ഇന്ത്യക്കെതിരെ വീണ്ടും പരോക്ഷ ആണവ ഭീഷണിയുമായി പാക് സൈനിക മേധാവി അസീം മുനീർ. പുതിയ പ്രകോപനം പൊട്ടിപ്പുറപ്പെട്ടാൽ പ്രതീക്ഷിക്കുന്നതിലുമപ്പുറമായിരിക്കും പാകിസ്ഥാന്റെ പ്രതികരണമെന്നാണ് അസീം മുനീറിന്റെ പുതിയ ഭീഷണി. ഭൂമിശാസ്ത്രപരമായ വിശാലത നൽകുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ മിഥ്യാധാരണയെ പാക് സൈന്യം തകർത്തെറിയുമെന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. പുതിയൊരു സംഘർഷത്തിന് ഇന്ത്യ തുടക്കമിട്ടാൽ പാകിസ്ഥാന്റെ പ്രതികരണം അത് തുടങ്ങിവച്ചവരുടെ പ്രതീക്ഷകൾക്കും അപ്പുറമായിരിക്കും എന്നാണ് ഗീർവാണം വിട്ടിരിക്കുന്നത്. പാക് യുദ്ധോപകരണങ്ങളുടെ പ്രഹരപരിധിയും സംഹാരശേഷിയും കൂടുതലായിരിക്കും. ഭൂമിശാസ്ത്രപരമായ വിശാലതയുടെ പേരിൽ ഇന്ത്യക്കുള്ള സുരക്ഷിത ബോധത്തെ അവർ തകർത്തെറിയും, അസീം മുനീർ ഗീർവാണം വിട്ടു. കാക്കൂലിലെ പാക് മിലിട്ടറി അക്കാദമിയിൽ സൈനിക പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ ഗീർവാണം. അരാജകത്വത്തിനും അസ്ഥിരതയ്ക്കും കാരണമായവരുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറമായിരിക്കും പ്രതികാര നടപടികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാൻ അതിർത്തിയിൽ താലിബാൻ കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ടിരിക്കെയാണ് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തൽ നീട്ടാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ധാരണയിലെത്തിയിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് പിന്നാലെ ഡ്യൂറൻഡ് ലൈനോട് ചേർന്നുള്ള പക്തിക പ്രവിശ്യയിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത് വീണ്ടും പ്രകോപനങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിനു പിന്നാലെ അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെ പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പുമായി ഇന്ത്യ രംഗത്തെത്തി. പാകിസ്ഥാന്റെ ഓരോ ഇഞ്ചു പ്രദേശവും ഇപ്പോൾ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകളുടെ പരിധിക്കുള്ളിലാണ് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. ലക്നൌവിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് യൂണിറ്റിൽ നയിച്ച ആദ്യ ബാച്ച് ബ്രഹ്മോസ് മിസൈലുകൾ ഫ്ളാഗ് ഓഫ് ചെയ്ത പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യയുമായുള്ള ഏത് പരമ്പരാഗത യുദ്ധത്തിലും പാകിസ്ഥാൻ പരാജയപ്പെടുമെന്ന് മുൻ C I A ഉദ്യോഗസ്ഥനും പാകിസ്ഥാനിലെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തലവനുമായിരുന്ന ജോൺ കിരിയാക്കോ. പാകിസ്ഥാന്റെ ആണവശേഖരം യു എസ് നിയന്ത്രിച്ചിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ദശലക്ഷക്കണക്കിന് ഡോളർ സഹായം നൽകി മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിനെ വിലക്ക് വാങ്ങി. പാക് ആണവായുധങ്ങളുടെ നിയന്ത്രണം മുഷറഫ് യു എസിന് കൈമാറിയെന്നും കിരിയാക്കോ പറഞ്ഞു. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ ഒന്നും നേടാനാവില്ലെന്ന നിഗമനത്തിൽ പാകിസ്ഥാൻ എത്തിച്ചേരേണ്ടതുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായിട്ട് നല്ലതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം പാകിസ്ഥാൻ പരാജയപ്പെടും.
ആണവായുധങ്ങളെക്കുറിച്ചല്ല, പരമ്പരാഗത യുദ്ധത്തെക്കുറിച്ചാണ് താൻ സംസാരിക്കുന്നത്. ഇന്ത്യയെ നിരന്തരം പ്രകോപിപ്പിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വേച്ഛാധിപത്യ രാജ്യങ്ങളുമായി പ്രവർത്തിക്കാൻ അമേരിക്കയ്ക്ക് ഇഷ്ടമാണ്. പൊതുജനാഭിപ്രായത്തെക്കുറിച്ചോ മാധ്യമങ്ങളെക്കുറിച്ചോ ആശങ്കപ്പെടേണ്ടതില്ല. ഞങ്ങൾ അടിസ്ഥാനപരമായി മുഷറഫിനെ വാങ്ങുകയായിരുന്നു, കിരിയാക്കോ ആരോപിച്ചു. മുഷറഫിനു കീഴിൽ പാകിസ്ഥാന്റെ സുരക്ഷാ സൈനിക നീക്കങ്ങളിൽ അനിയന്ത്രിതമായി ഇടപെടാൻ അമേരിക്കയ്ക്ക് കഴിയുമായിരുന്നു. ദശലക്ഷക്കണക്കിന് ഡോളർ നൽകിയാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യാൻ മുഷറഫ് അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിനിടെ തന്നെ മുഷറഫ് ഒരു ഡബിൾ റോൾ കളിച്ചുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. പരസ്യമായി യുഎസിനൊപ്പം നിൽക്കുമ്പോൾ തന്നെ രഹസ്യമായി പാക് സൈന്യത്തെയും തീവ്രവാദികളെയും ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം നടത്താൻ അനുവദിച്ചിരുന്നു. അൽഖ്വയ്ദയെക്കുറിച്ചായിരുന്നില്ല, ഇന്ത്യയെക്കുറിച്ചാണ് പാക് സൈന്യം ആശങ്കപ്പെട്ടത്. പാക് ആണവ ശാസ്ത്രജ്ഞൻ അബ്ദുൽ ഖാദിർ ഖാനെ യുഎസ് ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും സൗദി അറേബ്യ ഇടപെട്ടതോടെയാണ് ഇതിൽ നിന്ന് പിൻവാങ്ങിയിരുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.